Hello guys, welcome back our channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഔട്ടിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ അഴീക്കോട് ബീച്ചിലാണ് പോയത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾക്ക് കാറ് പാർക്കിംഗ് ചെയ്യാൻ പോലും സ്ഥലം കിട്ടുന്നുണ്ടായില്ല. അവസാനം ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ബീച്ചിനകത്ത് കയറി. അപ്പോൾ തന്നെ കണ്ടത് ആകാശത്ത് പക്ഷികളെ പോലുള്ള നിറയെ പട്ടങ്ങളാണ്. എത്രയും വേഗം കടലിലെത്താനായിരുന്നു ഞങ്ങൾക്ക് തിരക്ക്. കടൽ കണ്ടപ്പോഴേക്കും ഞങ്ങൾ ഓടിച്ചെന്നു. ഞങ്ങൾ ഒരുപാട് നേരം അവിടെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഞങ്ങളെ ടാങ്കിലിടാനായിട്ട് കക്കകളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ 2-3 കക്കകളൊക്കെ എടുത്തു. പിന്നെ അവിടുന്ന് ഒരു പന്ത് ഓടി വന്നു. ഞങ്ങൾ ആ പന്തും വെച്ച് കളിച്ചു. അടിപൊളി വൈബായിരുന്നു അവിടെ. ഞങ്ങൾക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ നല്ല രസമായിരുന്നു. എല്ലാവരും പട്ടം പറത്തണ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളും പട്ടം മേടിച്ച് പറത്തി.
മോളിലേക്ക് നിക്ക്, കാണുന്ന ഭാഗത്തുട്ടോ.
പിന്നെ ഇരുട്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചു നടന്നു.
നോട്ടെ അങ്ങോട്ട് എടുക്കണേ.
വാങ്ങ ഇടുന്നാങ്ങ ഇടുന്നാങ്ങ. ഏ വാങ്ങമ്മ, ഇടുന്നാങ്ങ ഇടുന്നു. വാ, കൊട്ടേറ്റ് വാങ്ങ.
കുറച്ച് നടന്നപ്പോൾ അവിടെ കുറേ ബജ്ജി കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബജ്ജി മേടിച്ചു. അടുത്ത് തന്നെയായിട്ട് പൊട്ടാറ്റോ സ്പ്രിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതും മേടിക്കാൻ ചെന്നു. അവിടെ നല്ല പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല പരിപാടികളുണ്ടായിരുന്നു. ഈ സ്പ്രിങ് റോൾ ഉണ്ടാക്കണ കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ഞങ്ങൾ ബജ്ജി വാങ്ങിച്ച് കഴിച്ചു. പിന്നെ സ്പ്രിംഗ് റോളും കഴിച്ചു. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു സ്പ്രിംഗ് റോളിന്. ഇവിടെ വരുമ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് സ്പ്രിംഗ് റോൾ.
സൂപ്പറാ പവർമ.
ബീച്ചിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അവിടുത്തെ ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർഡർ ചെയ്തത് ഹക്ക നൂഡിൽസാണ്. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.